Hello guys, what's up people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കിടുക്കാച്ചി ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്, നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓഫറെക്കുറിച്ച് പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ബാഗ് എങ്ങനെ കച്ചവടം ചെയ്യാം എന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ ബാഗുകളെല്ലാം തീരാറായി. അപ്പോൾ ഓഫറല്ലേ, അതേക്കുറിച്ച് ഞാൻ പറയാം. നമ്മുടെ കയ്യിലൊരു ഒമ്പത് ബാഗും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാ ബാഗും തീർന്നു. ഈ ഒമ്പത് ബാഗ് ഇന്ന് നിങ്ങൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിതൊരു ഏഴെണ്ണത്തിൻ്റെ പൈസ തന്നാൽ മതി, വെറും ആയിരത്തമ്പത് രൂപ തന്നാൽ മതി. രണ്ടെണ്ണം ഫ്രീ തരുവാണ്. വേറൊന്നുമല്ല, നിങ്ങൾ രക്ഷപ്പെടട്ടെ. ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുന്നവർക്ക്, ഒരു ബിസിനസ് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുമ്പോൾ അത് പേടിയുള്ളവർക്ക് ഇത് ഉറപ്പായിട്ടത് ചെയ്യാം. വെറും ആയിരത്തമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഇരുന്നൂറ് രൂപ നമ്മുടെ കൊറിയർ ചാർജ് ആവും. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് സുന്ദരമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരെണ്ണത്തിന് ഞാൻ വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ്, നിങ്ങൾക്കത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാം. ഏഴെണ്ണത്തിൻ്റെ പൈസ മാത്രം നിങ്ങൾ തന്നാൽ മതി. സ്റ്റോക്ക് തീർന്ന്, അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു ഒമ്പതെണ്ണമായിട്ട് ഞാനെങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏഴെണ്ണത്തിൻ്റെ പൈസ തന്നാൽ മതി, നിങ്ങൾക്കത് ഒമ്പതെണ്ണം വിൽക്കുകയും ചെയ്യാം. നല്ല സുന്ദരമായിട്ടൊരു കച്ചവടം നിങ്ങൾക്ക് ചെയ്യാം. ആദ്യമൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പൈസ പോവോ എന്നുള്ള പേടിയുള്ളവർക്കും ബിസിനസ്സെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർക്കും ഒക്കെ ഈ എടുത്ത് ഒരു കച്ചവടം ചെയ്യാം. നിങ്ങളൊരു വീട്ടമ്മയോ അല്ലാതെ ഗൾഫിലുള്ള ഗൾഫിൽ നിന്ന് വന്ന് ആളോ ഒരുപാട് ബിസിനസ് ചെയ്ത്, പക്ഷെ ഒരു ബാഗൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ആളുകൾ എടുക്കും. പ്രത്യേകിച്ച് ലേഡീസ് ബാഗൊക്കെ കാണുമ്പോൾ അവർ എടുക്കാതിരിക്കും. എത്ര ബാഗ് ഉണ്ടെങ്കിലും അവർ എടുക്കും. ചില ആളുകൾ ചോദിക്കും, ചേട്ടാ ബാഗൊക്കെ വിറ്റ് പോകുന്നു. ബാഗാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ലേഡീസൊക്കെ എന്ത് ചെറിയൊരു മുതൽ മുടക്കിൽ അല്ലെ ചെറിയൊരു പൈസയ്ക്ക് കൊടുക്കണം, അവർ പെട്ടെന്ന് എടുക്കും. നമ്മുടെ കയ്യിൽ ഇരുന്നൂറോളം പീസുണ്ട്. ആ ഇരുന്നൂറോളം പീസിൽ ഇപ്പം നമ്മുടെ കയ്യിൽ ഒമ്പതെണ്ണേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാനിത് രണ്ടെണ്ണം ഫ്രീ തരുവാണ്. ഏഴെണ്ണത്തിൻ്റെ പൈസ മാത്രം നിങ്ങൾ തന്നാൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം നേടാൻ പറ്റും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീട് കൂടുതൽ കൂടുതൽ അടുത്തയാഴ്ച നമുക്ക് വേറെ സ്റ്റോക്ക് വരും, ആരും വിഷമിക്കേണ്ട. അപ്പോൾ നമുക്ക് കൂടുതൽ ഞാൻ നിങ്ങൾക്ക് തരാം. ആദ്യം നിങ്ങൾ ചെറിയൊരു വെറും ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുടക്കിയാൽ നിങ്ങൾക്കത് ഈ ഒമ്പതെണ്ണം നിങ്ങൾക്ക് വീട്ടിലെത്തും. അത് നിങ്ങൾ വിറ്റ് നല്ല സുന്ദരമായിട്ടൊരു ബിസിനസ് നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാം. പിന്നെ ചില ആളുകൾ ചോദിക്കും, ചേട്ടാ നമുക്ക് ഈ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജി എസ് ടി അങ്ങനെയുള്ളതൊക്കെ വേണം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു നൂറ് രൂപയുടെ ലൈസൻസ് മതി. അത് അക്ഷയ ചെന്നാൽ കിട്ടും. അതെടുത്താൽ നിങ്ങൾക്ക് സുന്ദരമായിട്ട് എവിടെയെങ്കിലും കൊണ്ട് വഴിയരികിലോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് തന്നെ ഈ ഒമ്പതെണ്ണം നിങ്ങൾക്ക് വിൽക്കാവുന്നേ ഉള്ളൂ. ഏഴെണ്ണത്തിൻ്റെ പൈസ മാത്രം നിങ്ങൾ തന്നാൽ മതി. നിങ്ങളുടെ ഫ്രണ്ട്സിന് മാത്രം ഇത് കൊടുക്കാൻ പറ്റും. അല്ലെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സെക്കുറിച്ച് കുറച്ച് കൂടുതൽ അറിയാൻ പറ്റും. ചില ആളുകൾക്ക് പേടിയാണ് ബിസിനസ് ചെയ്താൽ പൈസ പോവോ. അങ്ങനെയുള്ളവർക്ക് വെറും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ആയിരത്തമ്പത് രൂപ ഇതിൻ്റെ വില, ഇരുന്നൂറ് രൂപ കൊറിയർ ചാർജാകും. പിന്നെ കോട്ടയം ജില്ലയാണെങ്കിൽ ഞാൻ കൊണ്ടുത്തരാം. അപ്പോൾ നിങ്ങൾക്ക് ആയിരത്തമ്പത് രൂപ മാത്രമേ ചിലവാകുള്ളൂ. വേറെ ഒരു പൈസ പോലും നിങ്ങൾക്ക് ഇതാകത്തില്ല. അപ്പോൾ ഒമ്പതെണ്ണം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഏഴെണ്ണത്തിൻ്റെ പൈസ മാത്രം നിങ്ങൾ തന്നാൽ മതി. ഒമ്പതെണ്ണം നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾക്ക് പറ്റും. ഇപ്പം ഞാൻ നൂറ്റമ്പത് രൂപയാണ് ഒരെണ്ണത്തിന് ഈടാക്കുന്നത്. നിങ്ങൾക്കത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സുന്ദരമായിട്ട് വിറ്റ് നല്ല ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബിസിനസ്സെക്കുറിച്ച് പേടി മാറും, ബിസിനസ്സെക്കുറിച്ച് കൂടുതൽ അറിയാനും പറ്റും. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന number nine five double four double four one five nine six. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.